പൊക്കോ. സൗണ്ട് ഉണ്ടല്ലോ. നോക്കി നോക്കി മഴ പെയ്യട്ടെ, നല്ല സുഖിലോടാൻ പോയ പൈസ കിട്ടുള്ളൂ. Good morning guys. അപ്പോൾ അമ്മ പോണ സമയത്ത് വിളിച്ചപ്പോഴാണ് ഇന്ന് എണീറ്റത്. എണീറ്റുള്ളൂ. ഇനി എന്തൊക്കെയെന്ന് ഉള്ളതെന്നറിയില്ല. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണം. സമയം ഇപ്പോൾ ഒമ്പത് മണിയായി. കാരണം ഒമ്പത് മണിയായപ്പോഴാണ് ഞാൻ എണീക്കുന്നത് ഇന്ന്. കാരണം ഇന്നലെ കിടന്നുറങ്ങിയപ്പോൾ കുറേ നേരം വൈകി. കാരണം കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ റൂം കുറച്ച് വെളിച്ചം വരുന്ന രീതിയിലാക്കി. ഞാൻ എൻ്റെ റൂമിൽ ഒന്നുകൂടി ഒന്ന് സ്റ്റുഡിയോ സെറ്റപ്പ് ആക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് എൻ്റെ റൂമിൻ്റെ ഇപ്പോഴത്തെ കോലം. കണ്ട, ഫുള്ള് ബ്ലാക്ക് അടിച്ചിട്ട് ഈ രീതിയിലാണ് നിൽക്കുന്നത്. ഇതൊന്ന് മാറ്റിയിട്ട് ഫുൾ ഒരു സ്റ്റുഡിയോ പോലെ ആക്കണം. ഇവിടുത്തെ മറച്ചിട്ടുണ്ടായിരുന്നൊക്കെ മാറ്റി ഫുള്ള് ജനല ഓപ്പൺ ആക്കി ഇട്ടതാണ്. കാരണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെളിച്ചം വരാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഉള്ളതേ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചിറയിലാണ്. ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ട, ഇവിടെ മുന്നറിയിപ്പൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നറിയിപ്പൊന്നും അവഗണിച്ചൊന്നും ചെയ്യരുത്. ഇതാണ് ആ ചിറ എന്ന് പറയുന്നത്. ചിറയിൽ മൊത്തം വെള്ളം തുറന്നിട്ട കാരണം തന്നെ ഇവിടെയൊക്കെ തുറന്നിട്ടോ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഷ മറ്റേ സംഭവം വെച്ച് അടച്ചിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ചിറയുടെ ശരിക്കുള്ള ഭംഗി എന്ന് പറയുന്നത്. കണ്ടാ, കുത്തി ഒലിച്ചിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കണത്. ഒരു കൊല്ലം പ്രളയത്തിൽ ഇതിൻ്റെ മുകളിലേക്ക് മൊത്തം വെള്ളമായിരുന്നു. ഇവിടെ ഇറങ്ങാൻ കുളിക്കാനൊന്നും പറ്റില്ല, കാരണം എല്ലാം തുറന്നിട്ട കാരണം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നല്ല രീതിയിലാണ് വെള്ളം കുത്തി ഒലിച്ചിട്ട് പോണ കണ്ടാ, നല്ല രീതിയിൽ വെള്ളം ചാടുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കി തന്നെ ചെറുതായിട്ട് കാണാൻ പറ്റും. ഇവിടെ മറ്റേ വല എറിയണവരും ഉണ്ട് കേട്ടോ. ഇവിടെ സൈഡിലാട്ടം എറിയണ കണ്ടോ, ആള് ശരിയാക്കിക്കൊണ്ട് നിൽക്കുക. അപ്പുറത്ത് ഒരു ചേട്ടൻ വല വീശുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ചിറയില് എവിടെ നോക്കി കഴിഞ്ഞാലും ഇതേ കണ്ട ചൂണ്ടായിരിക്കും. അവിടെ വേറെ ചൂണ്ട കൊടുക്കുന്നുണ്ട്. അവിടെ അറ്റത്തൊരാൾ ചൂണ്ടാൻ നിൽക്കുന്നുണ്ട്. കാണാൻ പറ്റുന്ന അറിയില്ല ആൾ നിൽക്കുന്നുണ്ടോ. പിന്നെ കുറെ പേര് അവിടെ ചൂണ്ടായിരിക്കുന്നുണ്ട്. കണ്ട, അവിടെയും കുറെ പേര് ഇരിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇവിടെ ഇപ്പോൾ ചൂണ്ടണ സമയമാണ്, ചൂണ്ടണ സമയം. ഇത് മണലിപ്പുഴ ആണ് കേട്ടോ, മണലിപ്പുഴ. മണലിപ്പുഴയുടെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇത്. അപ്പോൾ പീച്ചിൽ നിന്ന് വെള്ളം വിട്ട് കഴിഞ്ഞാൽ ഇതിലാണ് പോവുക. അപ്പോൾ പീച്ചിയിൽ നല്ല രീതിയിൽ വെള്ളം വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ വെള്ളം കയറും. ഈ ചിറ ഭയങ്കര അപകടമുള്ള ചിറയാട്ടോ. അതായത് ഇവിടെ ഏകദേശം ഒരു ഈ അടുത്തൊരു മൂന്ന് കുട്ടികളാണ് മരിച്ചിട്ടുണ്ട്. എടാ അവിടെ ആള് ഇതെറിയാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ആളെറിയുന്ന നമുക്ക് നോക്കി നോക്കാം. ഇവിടെ വരുന്നവർ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇറങ്ങാൻ ശ്രദ്ധിക്കുക. പഞ്ചായത്തിന്റെ മുന്നറിയിപ്പാണ് അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഗൈസ്, നമുക്ക് നമ്മുടെ ചെറുക്കനൊന്ന് കാണാൻ പോയാലോ? ചെക്കനെ നമ്മുടെ യാദുട്ടിനെ വയ്യാന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്താ അവസ്ഥ എന്നുള്ളത്. ഇന്നലെയും ഒന്ന് വയ്യാന്ന് പറഞ്ഞിരുന്നു, ഇന്ന് കാലത്തും റെഡി ആയില്ല എന്ന് പറഞ്ഞു. എന്തായാലും നോക്ക് ഒന്ന് പോയി നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇപ്പോൾ വയ്യാത്ത കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? ഏ ഏ കൊള്ളാന്നാ വയ്യ എങ്ങനെയുണ്ടെന്ന്?
കൊള്ളാം. അതന്നെയല്ലേ പറഞ്ഞ ഇപ്പൊ കുറവുണ്ടെന്ന്.
കുറവുണ്ടെന്ന് പറഞ്ഞ കൊള്ളാന്നാ പറഞ്ഞേ.
കുറവുണ്ടെന്ന് വെച്ചാ കൊള്ളാൻ തന്നെയാണ് അർത്ഥം.
കുറവുണ്ട്.
പൊട്ട.
വയ്യാത്ത കുട്ടി ഇരിക്കുന്നുണ്ട്. ഇപ്പൊ കുറവുണ്ടെന്നാണ് വയ്യാത്ത കുട്ടി പറഞ്ഞത്. ഇപ്പൊ പനിക്കണമൊന്നുമില്ല അല്ലേ?
ഗീ. ആ.
ദിവസമായി വയ്യാന്ന് പറഞ്ഞിട്ട് പഠിക്ക് പോവാ പഠിക്കാൻ പോവാണ്ടിരിക്കണ അല്ലേ? മടിയായിട്ട് അല്ലേ?
പിന്നെ പഠിച്ചിട്ടുമില്ല.
പഠിക്കാനുള്ളത് പഠിച്ചിട്ടുമില്ല, മടിയല്ലേ? ഏ മടിയാണ് ഗൈസ്, ഞങ്ങക്ക് മടിയാണ്.
ഉം. ഞങ്ങളുടെ ക്ലാസ്സിലത്തെ ഫ്രണ്ട് പറഞ്ഞ ഒറ്റമൂലി കുടിച്ചിട്ടുണ്ടായത് അങ്ങനെ.
പതിനൊന്നര സമയത്തായിട്ടുണ്ട്. നമുക്ക് നല്ല Neychor കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കപ്പം ആ സംഭവം കയറി കഴിച്ചാലോ? സ്വിഗ്ഗി പറഞ്ഞ കടയിലാട്ടാ, കയറി കഴിക്കാം. അങ്ങനെ കുഴപ്പമില്ലല്ലോ. ഇവിടെ ഒരു ഓർഡർ അടിക്കണ്ടല്ലോ. അപ്പൊ നമുക്കിനി വീട്ടിൽ പോവാം.